നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസംതോറും ലോകമെമ്പാടും 60 രാജ്യങ്ങളിൽ കൊറോണ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്ഥിതിക്ക് പുറത്തേക്ക് വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ബ്രിട്ടനിൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കൊറോണ ബാധിതരുടെ എണ്ണം ഇരട്ടിയായി മാറി. ഇന്നലെ മാത്രം 12 പേർക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചതായുള്ള വിവരം പുറത്തേക്ക് വരുന്നത്. ഇതോടെ തുടക്കം മുതൽ ഇതുവരെ രോഗബാധിതരായവരുടെ എണ്ണം 35 കഴിഞ്ഞിരിക്കുകയാണ്. ദിവസം തോറും കൂടുതൽ ആളുകൾ രോഗലക്ഷണങ്ങളുമായി ആശുപത്രികളിൽ എത്തുന്ന വിവരമാണ് അധികൃതർ അറിയിക്കുന്നത്. ഇതിനോടകം ഫ്ലൂ ലക്ഷണങ്ങളുമായി എത്തിയ 10,000-ത്തിലേറെ ആളുകളെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കിയത്. രോഗമില്ലെന്ന് കണ്ടെത്തി ഇതിനോടകം തന്നെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ശക്തമായ മുൻകരുതൽ നടപടികളുമായി സർക്കാർ രംഗത്തെത്തുകയും ചെയ്തു. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന കോബ്ര മീറ്റിംഗിൽ രോഗം പടരുന്നത് തടയാൻ ശക്തമായ നടപടികൾ ഉണ്ടാകും. ഭാവിയിലേക്കുള്ള ആക്ഷൻ പ്ലാനും രൂപം നൽകുന്നതായിരിക്കും. അടുത്തിടെ വിരമിച്ച ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും വരെ രംഗത്തിറക്കി യുദ്ധസമാനമായ പോരാട്ടത്തിലൂടെ രംഗത്തെ ചെറുത്തു നിർത്താനാണ് സർക്കാർ പദ്ധതിയിടുന്നത് തന്നെ. പരമാവധി ആളുകളോട് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാൻ, അതായത് വർക്ക് ഫ്രം ഹോം എന്ന ആശയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തി അടയ്ക്കൽ, പൊതുഗതാഗത നിയന്ത്രണം, സ്കൂൾ അവധി തുടങ്ങിയ അതിശക്തമായ നടപടികൾ സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തിയ ശേഷമാകും ഉണ്ടാകുക. ആവശ്യമെങ്കിൽ ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ജീവിതക്രമങ്ങൾ നിയന്ത്രിക്കുന്ന നടപടികളും ഉണ്ടാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ചൊന്നും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല താനും. എല്ലാ സാധ്യതകളും പരിശോധിക്കുവാനും അവ ആവശ്യാനുസരണം ഘട്ടം ഘട്ടമായി നടപ്പാക്കാനുമുള്ള തീരുമാനങ്ങളാകും ഇന്നത്തെ കോബ്ര മീറ്റിംഗിൽ ഉണ്ടാകുക. ഇന്നലെ പള്ളികളിൽ എല്ലായിടത്തും തന്നെ വിശുദ്ധ കുർബാനയ്ക്കിടെ വീഞ്ഞ് നൽകുന്നത് ഒഴിവാക്കിയിരുന്നു. ഒരേ കാസിൽ നിന്ന് എല്ലാവരും കുടിക്കുന്ന രീതി നിലവിലുള്ള ബ്രിട്ടനിൽ ഇതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തായിരുന്നു നടപടി. വിശുദ്ധ കുർബാനയും വായിൽ നൽകാതെ കയ്യിലാണ് നൽകിയത്. വ്യക്തി ശുചിത്വവും ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കണമെന്ന് മാധ്യമങ്ങളിലൂടെയും മറ്റും സർക്കാർ കൃത്യമായ ഇടവേളകളിൽ നിർദ്ദേശം നൽകി വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.